ഇന്ന് ലാലേട്ടന് കിട്ടിയ പിറന്നാൾ സമ്മാനങ്ങളിൽ കാലം അടയാളപ്പെടുത്താൻ പോകുന്നത് കിരീടം പാലത്തെക്കുറിച്ച് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ച കാര്യങ്ങളായിരിക്കും. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം എന്ന് പറഞ്ഞാണ് മന്ത്രിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മലയാളികളുടെ മനസ്സിൽ കിരീടം സിനിമയ്ക്കൊപ്പം പതിഞ്ഞതാണ് ആ പാലവും. നെൽപ്പാടങ്ങൾക്ക് നടുവിലെ ചെമ്മൺ പാതയിൽ മോഹൻലാലിന്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്ന രംഗങ്ങൾക്കും കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി എന്ന എക്കാലത്തെയും മികച്ച ഗാനങ്ങളിലൊന്നിനും സാക്ഷ്യം വഹിച്ച പാലം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലിനെയാണ് അടയാളപ്പെടുത്തുന്നത്. കിരീടം പാലത്തെയും വെള്ളായണി കായലിന്റെ മനോഹാരിതയെയും ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തുന്ന വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി പാലത്തിലാണ് കിരീടം സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിലേക്ക് ഇനി സിനിമാ ലൊക്കേഷനുകളും കൊണ്ടുവരുന്ന പദ്ധതിക്ക് കഴിഞ്ഞ ഒക്ടോബറിലാണ് ടൂറിസം വകുപ്പ് തീരുമാനം വരുത്തിയത്. ഈ പദ്ധതിയിൽ ആദ്യം ഉൾപ്പെടുത്തിയത് കിരീടം പാലമായിരുന്നു. ഒരു കോടി രൂപയിലേറെ ചിലവഴിച്ചാണ് ആദ്യത്തെ സിനിമാ ടൂറിസം ഇടമായി കിരീടം പാലം സംരക്ഷിക്കപ്പെടുന്നത്. ഈ പാലം കാണാൻ ആളുകൾ എത്തുന്നുണ്ട്. മോഹൻലാലിന്റെ കരിയറിൽ ഒഴിച്ചുകൂടാനാവാത്ത ഇമോഷണൽ ഗ്രിപ്പ് നൽകിയ ചിത്രമാണ് കിരീടം. കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട പാവം രാജകുമാരൻ സേതുമാധവന്റെ സിനിമ. ചിത്രത്തിന്റെ ക്ലൈമാക്സിലെ തിലകന്റെ കത്തി താഴെയിടട എന്ന അലർച്ചയും എല്ലാം നഷ്ടപ്പെട്ട സേതുമാധവന്റെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലും ഇന്നും ആർക്കും മറക്കാനായിട്ടില്ല. സാഹചര്യങ്ങൾ മൂലം തെരുവിൽ ജീവിതം നഷ്ടപ്പെട്ട സേതുമാധവന്റെ നൊമ്പരം മലയാള മനസ്സുകളിലേക്ക് അതേപടി പകർന്നു നൽകിയത് മോഹൻലാൽ എന്ന നടന്റെ അതിഗംഭീര പ്രകടനത്തിലൂടെയാണ്. മോഹൻലാലിലെ നടന്റെ തീക്ഷ്ണതയെ ഏറ്റവും ആഴത്തിൽ മലയാളി തിരിച്ചറിഞ്ഞത് ഈ രംഗത്തിലൂടെയാണ്. കുടുംബവും സ്നേഹിച്ച പെണ്ണും ആഗ്രഹിച്ച ജോലിയും ഒക്കെ നഷ്ടപ്പെട്ട സേതുമാധവന്റെ ദൈന്യതയും നിസ്സഹായാവസ്ഥയും ഒരു ഡയലോഗ് പോലുമില്ലാതെ കരച്ചിലിലൂടെ മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ലാലേട്ടന് കഴിഞ്ഞു. റിയലിസ്റ്റിക് സീൻ കൊറിയോഗ്രാഫി കൊണ്ടും മികച്ചതായിരുന്നു ക്ലൈമാക്സ് രംഗം. അവസാനത്തെ സംഘട്ടന രംഗം ചിത്രീകരിച്ചത് മോഹൻലാലും സിബി മലയിലും ചേർന്നാണ്. ചിത്രത്തിന് ആക്ഷൻ ഡയറക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമാറ്റിക് ഫൈറ്റ് വേണ്ട എന്ന തീരുമാനത്തെ തുടർന്ന് മോഹൻലാലും സിബി മലയിലും ചേർന്ന് ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനം പെർഫെക്റ്റ് ആയിരുന്നു എന്ന് കാലം തെളിയിക്കുകയും ചെയ്തു. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് കിരീടത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. ആര്യനാട് വെച്ചാണ് ഷൂട്ടിംഗ് നടത്തിയത്. ആ സമയത്ത് നടൻ തിലകൻ വർണ്ണം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിലായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അദ്ദേഹം കിരീടത്തിന്റെ ലൊക്കേഷനിൽ എത്തിച്ചേരുന്നത്. ആ സമയത്ത് ചാറ്റൽ മഴ തുടങ്ങി. ലൈറ്റ് പോകുമോ എന്ന് അണിയറ പ്രവർത്തകർ ഭയന്നു. ഉടനെ തന്നെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് ആരംഭിച്ചു. വൈകിട്ടായതുകൊണ്ടാണ് സേതുമാധവൻ കരയുന്ന സീൻ ലൈറ്റ് കിട്ടുന്നതിനായി ടോപ്പ് ആംഗിളിൽ ഷൂട്ട് ചെയ്തത്. ആ ഷോട്ട് തന്നെയാണ് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചതും. ഒരുപക്ഷെ അന്നത്തെ മഴയും ലൈറ്റും ഒക്കെ കിരീടത്തിലെ ഏറ്റവും മികച്ച ഷോട്ടിനായി സഹകരിച്ചിരിക്കാം. കിരീടത്തിനേക്കാൾ ഒരുപടി മുകളിൽ ചെങ്കോലിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് സിബി മലയിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ചെങ്കോലിൽ സേതുമാധവൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. സേതുമാധവൻ ആ തെരുവിലാണ് എല്ലാ സ്വപ്നങ്ങളും ജീവിതവും നഷ്ടപ്പെട്ടത്. എന്നിട്ടൊരു കിരീടവും വെച്ചു തന്നു. ജനലിലൂടെ തെരുവിലേക്ക് നോക്കി വേദന കടിച്ചിറക്കി പറയുന്ന ഡയലോഗാണിത്. ആ തെരുവ് എന്നതുകൊണ്ട് സേതുമാധവൻ ഉദ്ദേശിക്കുന്നത് ഒരു സമൂഹത്തെ തന്നെയാണ്.
ആ മുൾക്കിരീടം ചുമക്കുന്ന സേതുമാധവനെയാണ് ചെങ്കോലിലുടനീളം കാണാനാവുക. സത്യത്തിൽ സംവിധായകൻ I V Sasi മമ്മൂട്ടിയുടെ ഒരു ചിത്രത്തിന് ഇടാൻ വെച്ച പേരായിരുന്നു കിരീടം. പിന്നീട് ആ ചിത്രത്തിന്റെ പേര് മുക്തി എന്നാക്കി. ഇതോടെയാണ് കിരീടം എന്ന പേര് ഈ സിനിമയ്ക്ക് വന്നത്. രണ്ടാം ഭാഗം ആലോചിച്ചപ്പോൾ എളുപ്പത്തിൽ ചെങ്കോൽ എന്നതും കിട്ടി. സേതുമാധവനായി അഭിനയിക്കുമ്പോൾ മോഹൻലാലിന് പ്രായം ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ലോഹിതദാസ് ഈ സിനിമയുടെ കഥയൊരുക്കിയത് യഥാർത്ഥ ജീവിതകഥയിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ്. ചാലക്കുടിയിൽ കുപ്രസിദ്ധനായ കേശവൻ എന്നൊരു റൗഡി ഉണ്ടായിരുന്നു. ഇയാൾ പലരെയും കൊല്ലുകയും കൈവെട്ടുകയും ഒക്കെ ചെയ്തിട്ടുള്ളയാളാണ്. ആ പേര് കേട്ടാൽ തന്നെ ആരും വിറയ്ക്കുമായിരുന്നു. അക്കാലത്ത് തിരുവനന്തപുരത്ത് നിന്നും ഒരു ആശാരി കുടുംബം ചാലക്കുടിയിൽ താമസത്തിനായി എത്തി. ഭാര്യയും രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയും അടങ്ങുന്ന കുടുംബം. ഒരു ദിവസം കള്ളുഷാപ്പിൽ തന്റെ കള്ളെടുത്ത് കമഴ്ത്തിയ കേശവൻ റൗഡിയെ ആളറിയാതെ ആശാരി പണിസഞ്ചിയിൽ നിന്ന് കൊട്ടുവടിയെടുത്ത് തലക്കടിച്ചു. കേശവൻ മലർന്നടിച്ചു വീണു. അതോടെ അടുത്തു നിന്നവർ വിളിച്ചു പറഞ്ഞത് കേശവൻ വീണു, റൗഡി കേശവൻ വീണു എന്നാണ്. അപ്പോഴാണ് താൻ അടിച്ചയാൾ കേശവൻ റൗഡിയാണെന്ന് ആശാരി അറിഞ്ഞത് തന്നെ. ഈ ഒരു സംഭവ കഥയാണ് ഈ ഒരു സംഭവ കഥയാണ് ലോഹിതദാസ് സിനിമയ്ക്കായി മാറ്റിയെടുത്തത്. ആശാരിയുടെ സ്ഥാനത്ത് പോലീസ് കോൺസ്റ്റബിളായ അച്യുതൻ നായരും മകനായി സേതുമാധവനും എന്ന് മാറ്റി അദ്ദേഹം കഥയൊരുക്കുകയായിരുന്നു.